ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
Muthuthala A U P സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. വി കെ ശ്രീകണ്ഠൻ എം പി വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
മുതുതല എ യു പി സ്കൂളിൽ L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അനുമോദനം ഒരുക്കിയത്. ഇതിന്റെ ഭാഗമായി നടന്ന വിജയോത്സവം വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും വലിയ ഒരു സ്കൂളിൽ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ കഴിഞ്ഞത്, നിരവധി അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഒരു സ്കൂൾ. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് L P school, U P school എന്ന് പറഞ്ഞാൽ ചെറിയ ഓട്ടുപുരകളാണ്. ഒന്നാം നില തന്നെ ചോർന്നൊലിക്കുന്നതാണ്. പിന്നെ രണ്ടാം നിലയെ കുറിച്ച് ആലോചിക്കാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങളെല്ലാവരും കൂടുതൽ കുട്ടികൾ, പതിനൊന്ന് ക്ലാസ് റൂം, എത്ര ആകെ? പ- പതിനൊന്ന് ക്ലാസ് റൂമുകളാണ് എസ് ഏ പതിനൊന്ന് ക്ലാസ് റൂമുകൾ എയർ കണ്ടീഷൻ ചെയ്തു എന്ന് കേട്ടപ്പോ ഇതൊരു യു പി സ്കൂളല്ല, ഇതൊരു യൂണിവേഴ്സിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും സൗകര്യം ഉണ്ടാക്കിയ മാനേജ്മെന്റിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ കുട്ടികൾക്ക് എന്റെ അഭിപ്രായത്തിൽ അവരൊന്നും, സതീശൻ, സതീശ, അവരൊന്നും എ സി ഇരുത്തുന്നതാണ് എന്റെ ഒരു അഭിപ്രായം.
അതൊക്കെ എല്ലാവരും പറയുന്നത്.
ഇവിടെ ചൂട് കുറഞ്ഞ സ്ഥലമാണ് കൂടുതൽ. എത്ര ചൂടുണ്ട്? പാലക്കാടൊക്കെ ആണെങ്കിൽ ഭയങ്കര ചൂടാണ്. ഇവിടെ നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലം. ഈ ഒന്നാം നില കയറുമ്പോൾ തന്നെ പ്രാവും കൊറ്റിയൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. മരങ്ങളുടെ ചുറ്റും അതിന് ശല്യമുണ്ടല്ലേ? ഏ അപ്പോ അതാണ് നെറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് ഇതിന്റെ അകത്തേക്ക് കയറി കിടക്കാൻ. ഏ? ആ, മനസ്സിലായി. അപ്പൊ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രദേശത്ത്, പ്രകൃതി സൗഹൃദമായ ഒരു സ്ഥലത്ത് നമ്മുടെ കുട്ടികളൊക്കെ മഴയത്ത് ഓടിച്ചാടി വെയിലൊക്കെ കൊണ്ട് വളരുമ്പോഴാണ് അവരുടെ ആരോഗ്യവും നന്നാവുള്ളൂ. അപ്പോ എയർ കണ്ടീഷൻ എപ്പോഴും ഉപയോഗിക്കണ്ട, നല്ല ചൂടുള്ളപ്പോൾ മാത്രമേ, അല്ലേ? കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ആ സമയത്ത് മാത്രം എയർ കണ്ടീഷൻ ഉപയോഗിച്ചാൽ മതി. നമ്മളൊക്കെ വളർന്നത് ഈ പ്രകൃതിയോടൊപ്പം ആണ് വളർന്നത്. പ്രകൃതിയിലെല്ലാം നമുക്ക് മനുഷ്യനുള്ളതാണ്. അപ്പൊ നല്ല കാറ്റും വെളിച്ചും നല്ല ചൂടും വെയിലും നല്ല മഴയും ഒക്കെ കൊണ്ട് വളരുമ്പോഴാണ് നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുക. അപ്പോൾ രക്ഷാകർത്താക്കൾ പറയും, വെയിലത്തിറങ്ങരുത്, മഴ കൊള്ളരുതെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ആ, മഴയും വെയിലൊക്കെ കൊള്ളാം. സ്ഥിരമായിട്ട് മഴയും വെയിലും കൊണ്ട് നടക്കണം. ഏഹ് മക്കൾക്ക് മഴയൊക്കെ ഇഷ്ടമല്ലേ? ആരെ മൈക്കിന്റെ ഇടയിൽ നിന്ന് കൂട്ടുന്നത്?
School P T A president Ravikumar അധ്യക്ഷനായിരുന്നു. A E O K T Sumathi, management പ്രതിനിധി സതീഷ് കുമാർ, വാർഡ് മെമ്പർ സജിത പ്രമോദ്, സബ് സെക്രട്ടറി അബ്ദുൽ സലാം, പ്രധാനാധ്യാപകൻ ശ്രീഹരി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയം കരസ്ഥമാക്കിയ രക്ഷിതാക്കളെയും ചടങ്ങിൽ അനുമോദിച്ചു.